നിധികൾക്ക് പേരുകേട്ട ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം വിശ്വാസങ്ങൾ കൊണ്ടും ഐതിഹ്യങ്ങൾ കൊണ്ടും ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത്തരമൊരു കഥയാണ് ക്ഷേത്രത്തിലെ ബി നിലവറയിൽ കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന കാഞ്ഞിരങ്കോട്ട് യക്ഷിയുടെ കഥ. ഈ യക്ഷിയാണോ ആ നിധികളെ കാക്കുന്നത്? ഒരുപക്ഷെ ഈ യക്ഷിയുടെ ശാപമാണോ ബി നിലവറ തുറക്കുന്നതിന് തടസ്സമാകുന്നത്? നമുക്ക് ആ കഥയിലേക്ക് പോകാം.
പണ്ട് തെക്കൻ തിരുവിതാംകൂറിലെ കാഞ്ഞിരങ്കോട് എന്ന സ്ഥലത്ത് ചിരുതേവി എന്ന അതിസുന്ദരിയായ ഒരു യുവതിയുണ്ടായിരുന്നു. കാഴ്ചയിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. മംഗലത്ത് തറവാട്ടിലെ അംഗമായിരുന്ന ചിരുതേവിക്ക് അക്കാലത്തെ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ രാമനമ്പിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ചിരുതേവിയുടെ സൗന്ദര്യത്തിന് പിന്നിൽ ഒരു ഇരുണ്ട വശമുണ്ടായിരുന്നു. അവൾ പലരെയും തന്റെ സൗന്ദര്യം കൊണ്ട് വശീകരിക്കുകയും പിന്നീട് അവരുടെ രക്തം കുടിക്കുകയും ചെയ്തു വന്നു. ചിരുതേവിക്ക് കുഞ്ഞിരാമൻ എന്നൊരു പരിചാരകനുണ്ടായിരുന്നു. കുഞ്ഞിരാമൻ വിവാഹിതനായിരുന്നു. ചിരുതേവിക്ക് കുഞ്ഞിരാമനോട് അതിയായ ആസക്തി തോന്നി. കുഞ്ഞിരാമനെ സ്വന്തമാക്കാൻ വേണ്ടി ചിരുതേവി അവന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചു. ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി ഭയന്നുപോയ കുഞ്ഞിരാമൻ ഒരു കടുംകൈ ചെയ്തു. അയാൾ ചിരുതേവിയെ കൊന്നുകളഞ്ഞു. മരണം ചിരുതേവിയുടെ കഥയുടെ അവസാനമായിരുന്നില്ല. അവൾ ഒരു ഭീകര യക്ഷിയായി പുനർജനിച്ചു. ജനിച്ചയുടൻ തന്നെ അവൾ അതിസുന്ദരിയായ ഒരു സ്ത്രീയായി മാറി. എന്നാൽ അവളുടെ ഉദ്ദേശ്യങ്ങൾ ഭയാനകമായിരുന്നു. അവൾ വീണ്ടും പുരുഷന്മാരെ വശീകരിക്കുകയും അവരുടെ രക്തം കുടിക്കുകയും ചെയ്തു. തന്നെ കൊന്ന കുഞ്ഞിരാമനെ അവൾ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിരാമന്റെ ജീവിതം ദുസ്സഹമായി. കുഞ്ഞിരാമന്റെ ദുരിതമറിഞ്ഞ സുഹൃത്തും ബലരാമ ഭക്തനുമായ ഗോവിന്ദൻ എന്നയാൾ യക്ഷിയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഒരു വർഷത്തേക്ക് കുഞ്ഞിരാമനെ യക്ഷിക്ക് സ്വന്തമാക്കാം. അതിനുശേഷം യക്ഷി നരസിംഹഭക്തയായി മാറുകയും ഗോവിന്ദനും കുഞ്ഞിരാമനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നായിരുന്നു ആ ഉടമ്പടി. യക്ഷി സമ്മതിച്ചു. അങ്ങനെ യക്ഷിയെ കാഞ്ഞിരങ്കോട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം പിന്നീട് കാഞ്ഞിരങ്കോട്ട് വലിയ വീടിന്റെ കീഴിലായി. ഇവിടെ ഇപ്പോഴും ചിരുതേവി യക്ഷിയമ്മയ്ക്ക് പൊങ്കാല നിവേദ്യം അർപ്പിക്കാറുണ്ട്. ഇപ്പോൾ കാഞ്ഞിരങ്കോട്ട് യക്ഷി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയിൽ നരസിംഹമൂർത്തിയെ പ്രാർത്ഥിച്ചു കഴിയുന്നു എന്നാണ് വിശ്വാസം. ഈ നിലവറ തുറക്കുന്നത് യക്ഷിയുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാക്കുകയും അവളുടെ കോപം ലോകത്ത് ദുരന്തങ്ങൾ വരുത്തിവെക്കുകയും ചെയ്യുമെന്നാണ് ഐതിഹ്യം. ഈ നിലവറയിലെ അമൂല്യമായ നിധികൾക്ക് യക്ഷിയുടെ ശാപമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ യക്ഷിയുടെ മനോഹരവും ഭീകരവുമായ രൂപങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരച്ചിരിക്കുന്നത് നമുക്ക് കാണാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധികളും പ്രത്യേകിച്ചും ബി നിലവറയും എന്നും ഒരു വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. ഈ യക്ഷിക്കഥ വെറുമൊരു ഐതിഹ്യം മാത്രമാണോ, അതോ ഈ നിധികളെ കാക്കുന്ന ഒരു അദൃശ്യ ശക്തിയുടെ സാന്നിധ്യമാണോ? ഈ കഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.